നമസ്കാരം. മാധ്യമപ്രവർത്തകർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് സർക്കാർ. എന്നാൽ LOKA BANK സഹായത്തോടെ നടപ്പാക്കുന്ന രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടിയുടെ KERA പദ്ധതിയിലെ ക്രമക്കേടുകൾ പുറത്തുകൊണ്ടുവന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അന്വേഷണത്തിനുള്ള സർക്കാർ ഉത്തരവ് മാധ്യമ സ്വാതന്ത്ര്യത്തിനു നേരെയുള്ള കടന്നുകയറ്റമായി മാറുകയാണ്. കൃഷി വികസനത്തിനുള്ള KERA പദ്ധതിയിലെ LOKA BANK ഫണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പത് കോടി വകമാറ്റിയ വാർത്ത പുറത്തു വന്ന വഴി കണ്ടെത്തുകയാണ് ലക്ഷ്യം. മാധ്യമപ്രവർത്തകർക്ക് വാർത്ത എങ്ങനെ ലഭിച്ചു എന്നടക്കം അന്വേഷിക്കാനാണ് ഉത്തരവ്. പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ B അശോകിനെയാണ് അന്വേഷണത്തിന് സർക്കാർ ചുമതലപ്പെടുത്തിയത്. LOKA BANK നൽകിയ ഫണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തിയൊൻപത് കോടി വകമാറ്റിയത് വൻ ചർച്ചാ വിഷയമായിരുന്നു. LOKA BANK സംഘം കേരളത്തിലെത്താനിരിക്കെ മെയ് മാസത്തിൽ ഇതിൽ നിന്ന് അൻപത് കോടി തിരികെ നൽകി. KERA പദ്ധതി നടപ്പാക്കുന്നതിനായാണ് നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ ഒന്നാം ഘട്ടമായി LOKA BANK സംസ്ഥാനത്തിന് കൈമാറിയത്. ഇതും സംസ്ഥാന സർക്കാർ വിഹിതവും ചേർത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ ഫണ്ട് കേരയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നായിരുന്നു ലോകബാങ്കിന്റെ നിർദ്ദേശം. എന്നാൽ സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായി ഫണ്ട് സർക്കാർ വകമാറ്റി ചെലവഴിച്ചു. ലോകബാങ്കിൽ നിന്നെത്തിയ കത്തിൽ ഫണ്ട് മാറ്റത്തിന്റെ സ്ഥിതി എന്തായെന്നും ഇതുവരെ ഫണ്ട് കൈമാറിയിട്ടില്ലെങ്കിൽ ധനവകുപ്പ് വിശദീകരണം തരണമെന്നും അറിയിച്ചിരുന്നു. ഈ കത്ത് എങ്ങനെ ചോർന്നു എന്നതിലടക്കമാണ് അന്വേഷണം. വിപുലമായ അധികാരങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിന് നൽകിയിട്ടുള്ളത്. ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെ: അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമായ രേഖകൾ വിളിച്ചു വരുത്തി പരിശോധിക്കാനും ഉദ്യോഗസ്ഥരിൽ നിന്നും ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നും രേഖാമൂലമുള്ളതോ വാക്കാലുള്ളതോ ആയ മൊഴികൾ നേടാനും പരിശോധനകൾ നടത്താനും നടപടി രേഖപ്പെടുത്താനും അധികാരമുണ്ടായിരിക്കും. മാധ്യമപ്രവർത്തകരിൽ നിന്നും മാധ്യമ സ്ഥാപനത്തിൽ നിന്നും വിശദീകരണം തേടാനും മൊഴിയെടുക്കാനും അധികാരമുണ്ട്. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനുമാണ് നിർദ്ദേശം. അഞ്ച് ലക്ഷം കർഷകർക്ക് നേരിട്ടും പത്ത് ലക്ഷം പേർക്ക് പരോക്ഷമായും പ്രയോജനം ലഭിക്കുന്ന KERA പദ്ധതിക്ക് കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് LOKA BANK അംഗീകാരം നൽകിയത്. ഇതിനു പിന്നാലെ പദ്ധതി നടപ്പാക്കുന്നതിനായി നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ ഒന്നാം ഘട്ടമായി സംസ്ഥാനത്തിന് കൈമാറി. സ്മാർട്ട് കൃഷിയിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയും കൂടുതൽ വിപണി കണ്ടെത്തിയും കർഷകരെ വിപണികളുമായി ബന്ധിപ്പിച്ചും കർഷകരെ രക്ഷപ്പെടുത്താനുള്ള KERA പദ്ധതിക്ക് പണം നൽകാൻ LOKA BANK റെഡിയാണ്. പദ്ധതിക്ക് കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്രത്തിന്റെയും ഒക്ടോബറിൽ ലോകബാങ്കിന്റെയും അനുമതി കിട്ടിയതാണ്. LOKA BANK വായ്പയ്ക്ക് ഇരുപത്തിമൂന്നര വർഷം തിരിച്ചടവ് കാലാവധിയും ആറ് വർഷം മൊറട്ടോറിയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് വരെയാണ് പദ്ധതിയുടെ കാലാവധി. ലോകബാങ്കിന്റെ സഹായത്തോടെയുള്ള KERA പദ്ധതി തോട്ടം മേഖലയിൽ കൊണ്ടുവരുന്നത് വലിയ മാറ്റങ്ങളാണ്. KERA പദ്ധതി പ്രകാരം റബ്ബർ, ഏലം എന്നിവയുടെ ആവർത്തന കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഹെക്ടർ ഒന്നിന് റബ്ബർ കൃഷിക്ക് എഴുപത്തി അയ്യായിരം രൂപയും ഏലത്തിന് ഒരു ലക്ഷം രൂപയും വീതം രണ്ട് ഹെക്ടറിന് ധനസഹായം ലഭിക്കും. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, കണ്ണൂർ, മലപ്പുറം, തിരുവനന്തപുരം എന്നീ ആറ് ജില്ലകളിലെ റബ്ബർ കർഷകർക്കും ഇടുക്കി ജില്ലയിലെ ഏല കർഷകർക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പദ്ധതി വഴി ഉൽപാദനശേഷി കുറഞ്ഞ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി മുപ്പതിനായിരം ഹെക്ടറിൽ ഉൽപാദനക്ഷമതയുള്ള റബ്ബർ മരങ്ങൾ നാല് വർഷത്തിനകം നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷം കർഷകർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ഏലം കാപ്പിത്തോട്ടങ്ങളിലെ ഉൽപാദനവും വൻതോതിൽ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലെ തോട്ടങ്ങളിലാണ് റബ്ബർ പുനർനടീൽ നടത്തുന്നത്. ഒരു ഹെക്ടറിന് എഴുപത്തി അയ്യായിരം രൂപ വീതം ഇതിന് കർഷകർക്ക് സഹായം നൽകും. ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ അഞ്ച് ഹെക്ടർ വരെ സ്ഥലമുള്ള നാമമാത്ര ചെറുകിട റബ്ബർ കർഷകർക്ക് വ്യക്തിഗത സഹായം ലഭിക്കും. വയനാട് ജില്ലയിലെ കാപ്പി കർഷകർക്കും KERA പദ്ധതി ഗുണകരമാകും. നിലവിലെ തോട്ടങ്ങളിലെ ഉൽപാദനക്ഷമത കുറഞ്ഞ കാപ്പിച്ചെടികൾ മുഴുവൻ വെട്ടിമാറ്റി അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ നടുന്നതിന് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെയുള്ള സഹായമാണ് നൽകുക. ഇങ്ങനെ ആയിരത്തി മുന്നൂറ്റി അറുപത് ഹെക്ടറിൽ പുനർനടീലിന് പതിനാല് പോയിന്റ് തൊണ്ണൂറ്റി ആറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് മുപ്പത് നഴ്സറികൾക്ക് ആറ് ലക്ഷം രൂപ വീതം നൽകും. ഇത്തരത്തിൽ കർഷകർക്ക് വൻതോതിൽ ഗുണകരമായ പദ്ധതിയാണ് വിവാദങ്ങളിൽ മുങ്ങുന്നത്.